ഞങ്ങൾ ഇന്നലെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോയിരുന്നു. ഞങ്ങളെല്ലാ വർഷവും പോകുന്നതാണ്. ബാവലിപ്പുഴയത്. ബാവലിപ്പുഴ കടന്നു വേണം ഞങ്ങൾക്ക് കൊട്ടിയൂരെത്താൻ വേണ്ടി. കൊട്ടിയൂരല്ല, കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തണമെങ്കിൽ, സന്നിധിയിലെത്തണമെങ്കിൽ ബാവലിപ്പുഴ കടന്നിട്ട് വേണം പോകാൻ. മഴയായതുകൊണ്ട് നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിൽ. അപ്പം ഞങ്ങൾ പാലം വഴിയാണ് പോയത്. പാലത്തിന് പോവുകയാണെങ്കിൽ ഞങ്ങൾക്കങ്ങനെ അത്ര വിഷമമൊന്നുമില്ല. പിന്നെ ആ ബാവലിപ്പുഴ തീരത്ത് ഇങ്ങനെ ഈ കല്ലുകൊണ്ട് ഉരച്ച് കഴിഞ്ഞാൽ ഈ ഭസ്മം പോലെ ചന്ദനം പോലെ ഒന്ന് കിട്ടും. അപ്പോൾ അത് തൊട്ടിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോവുക. അപ്പോൾ ഈ ഞങ്ങളെല്ലാവരും ഉരക്കണ പോലെ തന്നെ ഞങ്ങളും അങ്ങ് ഉരച്ചു. അതിനെ കൊണ്ട് ചന്ദനം തൊട്ട് നെറ്റിക്കെല്ലാം പുരട്ടി ഞങ്ങളങ്ങ് പോയി. അങ്ങനെ കുറേ സമയം ഉരച്ച് കഴിഞ്ഞാൽ കണ്ടോ, വെള്ള
ഇപ്രാവശ്യം ഭയങ്കര ഇതാണല്ലേ?
ഗ്രീൻ കളർ ബാവലിപ്പുഴ. ഭക്തരെല്ലാം അവിടെ കുളിച്ചിട്ട് ഈറനോട് കൂടെ പോകും. ഞങ്ങൾ പിന്നെ കാലെല്ലാം ഒന്ന് കഴുകിയതേ ഉള്ളൂ.
ഏത് രണ്ട് കല്ല് കൊടുത്താലും ആവും. ഏത് രണ്ട് കല്ല് കൊടുത്താലും ആവും.
പിന്നെ വീട്ടിൽ നിന്ന് കാലെടുത്ത് വന്നതുകൊണ്ട് അങ്ങനെ അശുദ്ധമൊന്നും ആയില്ലല്ലോ. പിന്നെ അവിടെ ഒരു കിണർ കണ്ടിരുന്നു. ആ കിണറിന്റെ മേലെ എല്ലാവരും കല്ലെല്ലാം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളും അങ്ങ് കല്ല് വെച്ചു. ഞങ്ങളവരോട് അവിടെ ചോദിച്ചാൽ അവർ പറഞ്ഞു അതിനെപ്പറ്റി ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. നിറയെ ജനങ്ങളുണ്ട്. നല്ല തിരക്കായിരുന്നു ഇന്നലെയും, നല്ല തിരക്കായിരുന്നു. ക്യൂ ഉണ്ട്, ഭയങ്കര തിരക്കായിരുന്നു. രാജ്യത്തിന്റെ കർണാടക, തമിഴ്നാട്, കേരള, ആന്ധ്രയിൽ നിന്നെല്ലാം ആൾക്കാരുണ്ടായിരുന്നു. ഇന്നലെ നല്ല കാലാവസ്ഥയായിരുന്നു. ഇന്നലെ മഴയൊന്നും പെയ്തില്ല. ഒരു ചെറിയൊരു ചാറ്റൽ മഴ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കുട വെച്ച്
നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മൾ കണ്ടു.
ഈ മാസം 30 വരെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല.
എടുത്തെറിയണം അങ്ങോട്ട്. പറഞ്ഞിട്ട്
29-ാം തീയതി
ഒരു വലത്തും കൂടെ വെച്ചാൽ വന്നാലല്ലാണ്ട് ബസ്.
എല്ലാവരും 4 മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങളവിടെ 8 മണിക്ക് എത്തി. 8 മണിക്ക് ഞങ്ങൾ അങ്ങോട്ട് ക്യൂ നിന്നിട്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ 2 മണിയായി.
കരയൊന്നും വേണ്ട.
പുറത്തിറങ്ങാൻ വേണ്ടി അത്ര തിരക്കായിരുന്നു.
ഒരു
കുറേ ആൾക്കാർക്ക് ഞങ്ങളധികം ക്ഷീണം പിടിച്ചിട്ട് എല്ലാവരും പിന്നെ അവർ അവിടെ ഒരു ഫസ്റ്റ് എയ്ഡ് ഇതെല്ലാം ഉണ്ട്. അവിടെയെല്ലാം കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ അക്കരെ പോയിട്ട് ഇക്കരെയും പോകണം. പിന്നെ അവിടെ വഴിക്കെല്ലാം
ഇതെല്ലാം വലിയ പൂക്കളതാ.
നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ചന്തകളിലെല്ലാം കയറി കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. അവിടുത്തെ കച്ചവടക്കാർക്കെല്ലാം നല്ല പൈസയാണ്. എല്ലാവരും ഒന്നും ചന്തയെല്ലാം കയറാണ്ട് അങ്ങോട്ട് ആരും പോകില്ലല്ലോ. പിന്നെ ഞങ്ങളവിടുന്ന് ഓടപ്പൂവെല്ലാം വാങ്ങി. എല്ലാ വർഷവും പോയാൽ ഓടപ്പൂ വാങ്ങും. ചന്തയിൽ കണ്ട കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുപോലെ അടുക്കളയിലും വേണ്ടുന്ന സാധനങ്ങളുണ്ട്. തിരക്ക്. ഉച്ചയ്ക്ക് ശീവേലിയുണ്ട്.